പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹറം മാസത്തിന്റെ പ്രത്യേകതകൾ എന്ന ടോപ്പിക്കുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ നിൽക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം 36-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മളോട് പറയുന്നുണ്ട്, ആകാശങ്ങളും ഭൂമിയിലും സൃഷ്ടിച്ച ശേഷം അള്ളാഹു രേഖപ്പെടുത്തിയതനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12 ആകുന്നു. അവയിൽ 4 എണ്ണം യുദ്ധം നിഷിദ്ധമാക്കപ്പെടുന്നു. അതാണ് വക്രതയില്ലാത്ത മതം. അതിനാൽ ആ 4 മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കരുത് എന്നതാണ്. ചില മാസങ്ങൾക്ക് മറ്റു മാസങ്ങളേക്കാൾ അള്ളാഹുവിൻ്റെ റസൂലും ശ്രേഷ്ഠതയും പ്രത്യേകതയും കൽപ്പിച്ചിട്ടുണ്ട്. ഈ ആയത്തിൽ നിന്ന് 4 മാസങ്ങൾ പവിത്രമാക്കപ്പെട്ടത് ദുൽഹജ്ജ്, ദുൽഖഅദ്, റജബ്, മുഹറം എന്നതാണ്. അള്ളാഹു പവിത്രമാക്കപ്പെട്ട 4 മാസങ്ങളിലാണ് മുഹറം. അതുപോലെ ഇസ്ലാമിക കലണ്ടറിലെ ആദ്യത്തെ ഒരു മാസം കൂടിയാണ്. പക്ഷെ അത് ആശംസ അറിയിക്കാനോ അതിനുവേണ്ടി മാത്രമല്ല എന്നതാണ് മുഹറം മാസത്തിൻ്റെ ഒരു പുണ്യം മനസ്സിലാക്കുകയാണെങ്കിൽ അത് അതിമഹത്തരമാണ്. അതിന് 2 നോമ്പുകളാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ച് നോക്കാനുള്ളത്. ആശുറാവും താസുറാവും. ആശുറാ നോമ്പ് മൂസാ നബിയുടെയും ഇസ്രായേലിക്കാരുടെയും ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, മൂസാ നബിയും ഇസ്രായേലുകാരെയും ഫിറൗന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ നന്ദി സൂചകമായിട്ടാണ് ആശുറാ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആചരിച്ചത്. എങ്കിൽ പിൽക്കാലത്തെ സ്വഹാബിമാർ പറഞ്ഞ അനുസരിച്ച് അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ മുഹറം 9ഉം 10ഉം നോമ്പ് അനുഷ്ഠിക്കുമായിരുന്നു എന്നതാണ്. അതിൻ്റെ ആ ഒരു ചര്യ അനുസരിച്ചാണ് മുഹറം 9ഉം 10ഉം ആശുറാം താസുആവും നോമ്പ് അനുഷ്ഠിക്കുന്നത്. ഇതിൻ്റെ ഒരു പുണ്യം എന്നത്, ഈ നോമ്പ് അനുഷ്ഠിച്ചാൽ കഴിഞ്ഞുപോയ ചെറിയ പാപങ്ങൾ പൊറുക്കും എന്നതും, ചെറിയ പാപങ്ങൾ വലിയ പാപങ്ങളും ഉണ്ടെങ്കിൽ ഒന്നും ഇല്ല എങ്കിൽ നന്മകൾ കൂടുതൽ തരികയും അതുപോലെ ദർജ ഉയർത്തി തരികയും ചെയ്യുന്നതാണ്. വലിയ പാപങ്ങളാണ് ചെയ്തതുണ്ടെങ്കിൽ അതിൻ്റെ ആ പാപത്തിൻ്റെ തോത് കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും പുണ്യമാക്കപ്പെട്ട ഈ ആശുറാ താസുറാ നോമ്പ് നമ്മളേവരും അനുഷ്ഠിക്കേണ്ടതുണ്ട്. പക്ഷേ ഖേദകരം എന്ന് പറയട്ടെ, മുഹറം മാസത്തിൽ ഒരു ശകുനമായ ഒരു മാസമായിട്ടാണ് മുസ്ലിം സമുദായം കുറച്ച് ആൾക്കാർ അത് വിശ്വസിച്ചു പോരുന്നത്. ആ ഒരു ദിവസങ്ങളിൽ നല്ല കർമ്മങ്ങളൊന്നും ചെയ്യില്ല, വിവാഹ കർമ്മങ്ങൾ, കുടിയേറി പാർക്കൽ ഇതൊന്നും ചെയ്യാതെ ദുശകനമായിട്ട് കണക്കാക്കുന്നവരുമുണ്ട്. പക്ഷേ ഈ ദുശകുനം വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ശിർക്കിൽ ഉൾപ്പെടും എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ ശിർക്കിൽ നിന്ന് അങ്ങനെ ഒരു ദുശകുനത്തെ നമ്മൾ പിടിപെട്ടാൽ ഒരു പ്രാർത്ഥന അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറൻ വലാ ത്വയ്റൻ ഇല്ലാ ത്വയ്റക വലാ ഇലാ ഗൈറക. അള്ളാഹുവെ, നിന്നെ അല്ലാതെ ഒരു നന്മയില്ല, ഒരു നിന്റെ ശകുനമല്ലാതെ മറ്റൊരു ശകുനമില്ല, നീയല്ലാതെ യഥാർത്ഥത്തിൽ ഒരു ഇലാഹുമില്ല. ഈ ഒരു പ്രാർത്ഥന ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ വിശ്വസിക്കുവാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. അള്ളാഹുവിൻ്റെ പവിത്രമായ മാസം പറഞ്ഞിട്ടുള്ള മുഹറം മാസം നെഹ്സായി കരുതരുതേ എന്നും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമളാൻ മാസത്തിലെ നോമ്പിന് ശേഷം ഏറ്റവും പവിത്രമാക്കിയ നോമ്പ് ഈ മുഹറം മാസത്തിലെ നോമ്പാണ്. സത്യം മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തണമെന്ന് അറിയിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.